പ്രിയപ്പെട്ട ചങ്കുകളെ, Haseeb Thadikkakadavu ട്ടാ. ഇന്ന് വന്നേക്കണത് മൊത്തം 6.5 ലക്ഷം രൂപക്ക് 2 ബെഡ്റൂമിൻ്റെ വീടും 3.5 സെൻറ്റ് സ്ഥലവും കൂടിയുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം. അതുപോലെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ, എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് വീഡിയോ ആണെങ്കിൽ ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം. യൂട്യൂബ് ചാനലിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. ഇതുപോലുള്ള വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ പറവൂര് മാഞ്ഞാലി, അല്ല സോറി, പറവൂര് ആലുവ ഹൈവേയിൽ മനക്കപ്പടിയിലാണ് ഈ വീടുള്ളത്. 3.5 സെൻറ്റ് സ്ഥലവും ഒരു 2 ബെഡ്റൂം, ഹാള്, അടുക്കള, ബാത്റൂം, സിറ്റ് ഔട്ടുള്ള ഒരു വീടാണ്. വീടിൻ്റെ പുറം ഭാഗം തേച്ചതാണ്, ഉൾഭാഗം തേക്കാനുണ്ട്. ടൈലിടാത്ത വീടാണ്. 3.5 സെൻറ്റ് സ്ഥലത്തിൻ്റെ ഇത് പറഞ്ഞത്. അപ്പോൾ ഈ കാണുന്ന വീടാണ് സാധാരണക്കാരിൽ സാധാരണക്കാർക്ക് എടുക്കാൻ പറ്റിയ വീട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇതിൽ കോണ്ടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ കോണ്ടാക്ട് നമ്പറിൽ വിളിക്കുക. അപ്പോൾ ഓട്ടോറിക്ഷയൊക്കെ പോണ ഒരു വഴിയുണ്ട് ഇതിൽ. അപ്പോൾ എല്ലാവരും കണ്ട വീടിൻ്റെ അകോണി കാണാൻ തേച്ചിട്ടില്ല. ഈ കാണുന്ന വീടാണ്. ഒരു 50,000 രൂപ ഉണ്ടെങ്കിൽ വീട് തേച്ചെടുക്കാൻ പറ്റും നിലവിൽ. പിന്നെ ഒരു 1.5 രൂപ ഉണ്ടെങ്കിൽ ടൈലിട്ട് തേച്ച് പെയിൻറ്റ് ചെയ്തെടുക്കാൻ പറ്റുമെന്നാണ് നമ്മുടെ വിശ്വാസം. അപ്പോൾ താല്പര്യമുള്ള ആളുകളൊക്കെ വിളിച്ചോ. നിങ്ങൾ കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തണം. നല്ലതാവട്ടെ ചീത്തയാവട്ടെ കുഴപ്പമില്ല, പക്ഷെ നിങ്ങൾ ഇടുന്ന കമൻറ്റുകൾക്കൊക്കെയാണ് നമ്മുടെ വീഡിയോ വൈറലായി പോവുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതാക്കുക. അതുപോലെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. പാവപ്പെട്ടവർ, ഒരു കഴിവില്ലാത്തവർക്കൊക്കെ പറ്റിയ വീടാണ്. അപ്പോൾ കഴിയുന്ന ആളുകൾ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.